അത് പൊട്ടുകയും ആ മലയിലെ മണ്ണും മരങ്ങളും പാറകളുമൊക്കെ ഒലിച്ചു വന്ന് അവിടെയുള്ള വീടുകളൊക്കെ തകർത്ത് അവിടെയുള്ള താമസിക്കുന്ന ജനങ്ങളെ മണ്ണിനടിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. വയനാട് ഉരുൾപൊട്ടൽ കേരളം കണ്ടതിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലായിരുന്നു. ആ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിലല്ല നമ്മൾ ഈ കഥ എഴുതിയത്. ഒരു ഒന്നൊന്നര വർഷം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, നിർമ്മാതാവുമായ അദ്ദേഹം കഥ എഴുതുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹം ഒരു സബ്ജക്റ്റ് എന്നോട് പറയുകയും ഞാനത് ഞങ്ങൾ ഒരു ഗ്രൂപ്പായിരുന്ന് തന്നെ അതിൻ്റെ ഒരു തിരക്കഥ ഉണ്ടാക്കുകയും ചെയ്തു. അത് ഈ വർഷം നല്ല മഴ വരുന്ന സമയത്ത്, ഏറ്റവും കൂടിയ മഴക്കാലത്ത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്യുകയും, എന്നാൽ വേറൊരു ചിത്രവുമായി ബന്ധപ്പെട്ട് അത് തൽക്കാലം മാറ്റി വെച്ചിരുന്നൊരു സമയത്താണ് ഒരു കർക്കിടക രാവിലെ വയനാടിലെ ആ വലിയ ഉരുൾപൊട്ടൽ നടന്നത്. ആ ഉരുൾപൊട്ടൽ നടന്നപ്പോൾ എൻ്റെ ഒരു സ്നേഹിതൻ ശ്രീ മുരളീധരൻ, അദ്ദേഹവും ഞാനുമായി സിനിമയെക്കുറിച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഒരു ഉരുൾപൊട്ടൽ കഥയുണ്ടെന്ന് ആദ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു സിനിമാക്കാരനാവാൻ, സിനിമാ നിർമ്മാതാവാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷെ ഈ വയനാട് ഉരുൾപൊട്ടൽ നടന്നപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു. അപ്പൊ ഈ കഥ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കഥ ഏതാണ്ട് വയനാട് നടന്ന സംഭവങ്ങളോടൊരു സാദൃശ്യമുള്ളതായിരുന്നു. അദ്ദേഹം പത്രങ്ങളും ഈ ടി വി മാധ്യമങ്ങളൊക്കെ കണ്ടപ്പോൾ എന്നെ വിളിച്ചു. അന്ന് പറഞ്ഞ കഥ ഇന്ന് ഈ സംഭവിച്ചതൊക്കെ ആയിട്ടൊരു ചെറിയ ബന്ധമുണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ ആ പടം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഉരുൾപൊട്ടൽ, ഈ ഉരുൾ എന്നുള്ള കഥ ഞങ്ങൾ സിനിമയാക്കുന്നത്, ഈ വർഷം തന്നെ സിനിമയാക്കുന്നത്. സത്യത്തിൽ അടുത്ത വർഷത്തേക്ക് അത് ചെയ്താൽ മതി, വേറൊരു പടം റഫീഖൊക്കെ ആയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ അദ്ദേഹം നിർമ്മിക്കാമെന്ന് പറയുന്നതും ഈ പടം നടക്കുന്നതും. ഏതാണ്ട് ഉരുൾപൊട്ടൽ വയനാട് കഴിഞ്ഞ് ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഷൂട്ടിംഗ് ആരംഭിച്ചു. പടം തീർന്ന് ഫസ്റ്റ് പ്രിന്റായി. പക്ഷേ ഈ പരീക്ഷ വരുന്നത് കൊണ്ട് ഞങ്ങൾ ഒരു ഫാമിലി ഓഡിയൻസിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സബ്ജക്റ്റും ചിത്രവുമായതുകൊണ്ട് ഈ പരീക്ഷ കാലത്ത് റിലീസ് ചെയ്യേണ്ട, പരീക്ഷ കഴിഞ്ഞിട്ട് ജനുവരി പത്തിന് റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ശരിക്കും ഈ പന്ത്രണ്ടാം തീയതി റിലീസ് ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് പത്താം തീയതി പരീക്ഷ തുടങ്ങുന്നു എന്നറിഞ്ഞത്. അങ്ങനെ ജനുവരി പത്തിന് ഈ പടം റിലീസ് ചെയ്യുകയാണ്. നമ്മൾ ഈ ഉരുൾപൊട്ടുമ്പോൾ അതിൽ മരണമടഞ്ഞവരെ കുറിച്ചാണ് നമ്മൾ വേദനപ്പെടുന്നത്. എന്നാൽ ഒരു കുടുംബത്തിലെ എല്ലാവരും മരിക്കുകയും ഒരാൾ രക്ഷപ്പെടുകയും ചെയ്താലുള്ള ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ സ്ഥാനത്ത് നിന്ന് നമ്മൾ ആലോചിച്ചാൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് ആ രക്ഷപ്പെട്ടയാളാണ്. മരിച്ചവർ മരിച്ചുപോയി, പക്ഷേ ഇയാളെ സംബന്ധിച്ച് സ്വന്തം വീട്ടിലുള്ള എല്ലാവരും മരിച്ചു, ഒരാൾ മാത്രം രക്ഷപ്പെടുക. നമ്മൾ നമ്മുടെ സ്ഥാനത്ത് നിന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ ദുഃഖത്തിൽ തന്നെയായിരിക്കും. ഒരു കാലത്തും നമുക്ക് സന്തോഷം കിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ളവർ നമ്മളൊക്കെ മരിക്കും, എല്ലാവരും മരിക്കും, അത് നമ്മൾക്കറിയാം, നമ്മളൊക്കെ മരിക്കും. അതിനൊരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു ഒരു അവസ്ഥയുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്ക് അസുഖം വന്നു, കുറെ നാൾ കിടന്നു, ആ മരിച്ചു, ഒരാൾ മരിച്ചു. അതങ്ങനെ കാലങ്ങൾ കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു പോകും. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ഒരു സെക്കൻഡില് നമ്മൾ വിട്ടു പോവുക എന്നുള്ളത് നമ്മൾ പിന്നെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്കത് മറക്കാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയാണ് നമ്മൾ ഇതിൽ കാണിച്ചിരിക്കുന്നത്. വളരെ സന്തോഷകരമായി ജീവിക്കുന്ന ഒരു കുടുംബം, പെങ്ങളും അമ്മയും ഭാര്യയും കുട്ടിയുമായൊക്കെ താമസിക്കുന്ന ഒരു കുടുംബത്തില് ഒരു ഉരുൾപൊട്ടൽ, ഒരു രാത്രി നടക്കുന്ന, ഒരു സെക്കൻഡിൽ നടക്കുന്ന ഒരു ഉരുൾപൊട്ടലിൽ ഈ നായക കഥാപാത്രം ഒഴിച്ച് ബാക്കി എല്ലാവരും മരിച്ചു പോയിട്ട് അയാളെ ജീവിക്കുന്ന, പിന്നീട് ജീവിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഈ പടത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ സസ്പെൻസ് ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. അപ്പൊ അത് ആണ് ഈ കഥയുടെ ചുരുക്കം. എന്തായാലും ജനുവരി പത്തിന് റിലീസ് ചെയ്യുന്ന ഈ ചിത്രം നമുക്കറിയാം, പുതുമുഖങ്ങളാണ് അഭിനയിച്ചിരിക്കുന്നത്. ബോബൻ ആലുംമൂടൻ ഉണ്ട് ഇതിൽ, അദ്ദേഹം മാത്രമേ ഉള്ളൂ പ്രശസ്തനായിട്ട് അറിയപ്പെടുന്നത്. പിന്നെ ഉണ്ണി എസ് നായർ എന്ന് പറയുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്, നിങ്ങൾക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും, പലർക്കും അറിയാം. ആ ഉണ്ണി എസ് നായരുണ്ട്. ബാക്കി എല്ലാവരും പുതുമുഖങ്ങളാണ്. അപ്പോ ഈ പുതുമുഖങ്ങളുടെ പടം പ്രൊമോട്ട് ചെയ്യാൻ ഞാനുൾപ്പെടെ, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ അഭിനയിച്ച പുതുമുഖങ്ങൾ ഉൾപ്പെടെ തയ്യാറാവുന്നില്ല എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. ആരും കുറ്റം പറയേണ്ടതില്ല. അപ്പോ ഇത് തിയേറ്ററിൽ വരും, തിയേറ്ററിൽ വരുമ്പോ ഒരു പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊന്നും ആരും ഇത് ഇട്ടിട്ടുണ്ടാവില്ല. ഒരു പടം കാണുമ്പോൾ ഇത് ഇങ്ങനെ ഒരു പടം ഉണ്ടോ, ഇങ്ങനെ പേരിലൊരു പടം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരുപാട് പടങ്ങൾ എനിക്കറിയാം. ഞാൻ ഈ ഫിലിം ചേംബറിന്റെ സെക്രട്ടറിയാണ്.
ഫിലിം ചേംബറിന്റെ സെക്രട്ടറി ആയിട്ടിരിക്കുന്നതുകൊണ്ട് എത്ര പടം ഒരു വർഷം നടക്കും, എന്തൊക്കെ നടന്നു, എത്ര എണ്ണം വിജയിച്ചു, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹിയായിട്ടിരുന്നുണ്ട്. അപ്പൊ എനിക്ക് അവിടെ കൃത്യ കണക്കുകൾ അറിയാം. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി ഇരുപത് ചിത്രങ്ങൾ റിലീസ് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. നാല് ചിത്രങ്ങളാണ് കളക്ഷനിൽ വിജയിച്ചത്. പന്ത്രണ്ട് ചിത്രങ്ങൾ ഒ ടി ടിയും സാറ്റലൈറ്റും. അപ്പൊ പന്ത്രണ്ട് നാലും പതിനാറ്, ബാക്കി ഇരുന്നൂറ്റി നാല് ചിത്രങ്ങൾ വലിയ പരാജയങ്ങളായിരുന്നു. പത്ത് പൈസ പോലും തിരിച്ചു കിട്ടാത്ത, ഒരു ഷോ പോലും നടക്കാത്ത ചിത്രങ്ങൾ അതിൽ നൂറ്റമ്പതോളം ചിത്രങ്ങളുണ്ട്. ഒരു ഷോ പോലും നടന്നില്ല. നാൽപ്പതും അമ്പതും തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു, പക്ഷെ ഒരു ഷോ പോലും ഒരു തിയേറ്ററിൽ നടന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇവിടെ. പണ്ടതല്ല. ഞാനൊക്കെ എൻ്റെ ആദ്യത്തെ ചിത്രം ജൂനിയർ മാൻഡ്രേക്ക് എന്ന ചിത്രമാണ്. ആ ചിത്രം നിർമ്മിക്കുന്ന സമയത്ത് ഏത് പടം ഇറങ്ങിയാലും ഒരാഴ്ച അമ്പതാള്, നൂറാള്, ഇരുന്നൂറാള് അങ്ങനെ വെച്ച് ഓടും പടം എല്ലാ തിയേറ്ററിലും. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതല്ല. ഒരാൾ പോലും, ഞാൻ അതിശയത്തോടെ പേരെടുത്ത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട്, മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറുകളായി നിൽക്കുന്ന മമ്മൂക്കായി മോഹൻലാലും അല്ലാത്ത സൂപ്പർ സ്റ്റാറുകളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു പാർട്ടിയുടെ പടം കാണാൻ നായകനും നായികയും അതുപോലെ അറിയപ്പെടുന്ന സൂപ്പർ സ്റ്റാറുകളാണ്. ആ പടം കാണാൻ വേണ്ടി പെരുമ്പാവൂർ, എൻ്റെ വീട് പെരുമ്പാവൂരാണ്. ഞാൻ പെരുമ്പാവൂർ ഇ വി എമ്മിൽ ചെന്ന് കഴിഞ്ഞപ്പോ ആദ്യത്തെ ഷോയിൽ ഒരാൾ പോലും വരാത്തത് കൊണ്ട് ഷോ നടന്നില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ്. പണ്ട് നമുക്കറിയാം, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു നടനെ സൃഷ്ടിച്ച പടമാണ്, നടൻ വന്ന പടമാണ്. ആ പടം ആദ്യത്തെ ആഴ്ച ഷേണായ്സിൽ വെച്ചാണ് ഞാൻ കണ്ടത്. രണ്ടോ മൂന്നോ ദിവസം ആയിട്ടുള്ളൂ ഞാൻ ഷേണായ്സിൽ വരുന്നു, പടം കാണുന്നു. പടം കാണാൻ കയറിയപ്പോൾ ഒരാളുമില്ല. ഞാൻ വിചാരിച്ചു പടം ഇല്ലാന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് കൗണ്ടറിൽ വെച്ച് പടമുണ്ട്, പക്ഷെ ആളൊന്നും വന്നില്ല. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറി. എനിക്കന്ന് ഇരുപത് വയസ്സുള്ളൂ, ഞാനെപ്പോഴും നന്നായിട്ട് ഓർക്കുന്നു. ആ പടത്തിന് കയറി കഴിഞ്ഞപ്പോൾ ഒരു ഒറ്റ തെറ്റൊക്കെ ആയിട്ട് നമ്മൾ പറയുന്ന ഒരു കണക്കുണ്ടല്ലോ, അതുപോലെ വന്നു ഒരു പത്താള് കയറി. ഞങ്ങൾ പടം കണ്ടു. പടം നല്ല പടം, കാണാൻ രസമായിട്ടുള്ള പടം. മോഹൻലാലിനൊക്കെ ആദ്യത്തെ പടത്തിൽ തന്നെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഒരാളും കയറി. പക്ഷെ അന്ന് തിയേറ്ററുകാർക്കൊരു മര്യാദ ഉണ്ടായിരുന്നു. ഇന്ന് മര്യാദ അവർക്കില്ല എന്നല്ല, അവർക്കും ജീവിക്കണ്ടേ. അവർക്ക് ഇന്ന് അന്നത്തെ ചെലവും കാര്യങ്ങളുമല്ല. അവര് കോടാനുകോടി രൂപ മുടക്കി ഒരു തിയേറ്റർ പണിതിട്ടിരിക്കുന്നു. അവിടെ ശമ്പളം കൊടുത്ത ആളെ നിർത്താറുണ്ട്. അപ്പൊ അവർക്ക് പരീക്ഷിക്കാൻ പറ്റൂല. അവരുടെ കോസ്റ്റ് ഭയങ്കര. ഒരു ദിവസം കടന്നു പോകണമെങ്കിൽ എ സി ഇടണമെങ്കിൽ അതിന്റെ ചാർജ് എല്ലാം വരും. രണ്ടാഴ്ച ആ പടം അവരാളില്ലാതെ കളിച്ചു കൊടുത്തുകൊണ്ടാണ് മൂന്നാമത്തെ ആഴ്ച മുതലാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ആള് കയറി തുടങ്ങിയത്. പിന്നെ ഹൗസ്ഫുൾ ഷോകളായി.
പടം നൂറ് ദിവസം ഓടി ആ തിയേറ്ററിൽ. അപ്പോ ആ ഒരു അവസ്ഥ ഇന്ന് തിയേറ്ററുകളിലില്ല. തിയേറ്ററുകാർക്ക് മുതലാവൂല അന്ന് അങ്ങനെ ചെയ്യാൻ. അപ്പൊ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടൻ ചിലപ്പോ ആ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഓടാതെ വന്നാൽ ചിലപ്പോ അസ്തമിച്ചു പോകും. പിന്നെ പടങ്ങൾ കിട്ടാൻ പാടായിട്ട് വരും. ഒരു രാശിയില്ലാത്ത നടൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തട്ടിമുട്ടി ചിലപ്പോ പോയേനെ. പക്ഷെ അങ്ങനെ ഒരു നടൻ തന്നെ ഇന്ന് മലയാള സിനിമയിലെ ഇനി ഉണ്ടാവുമെന്നെ സംശയം, അത്രക്ക് മുകളിലെത്തി നിൽക്കുന്ന ഒരു നടൻ. പക്ഷെ ഇന്ന് ഒരു നടന്റെ പടം ഇറങ്ങിയാൽ അത് കണ്ട അഭിപ്രായം പറയാൻ, അല്ലെങ്കിൽ അതൊന്ന് രണ്ടു ദിവസം ക്ഷമിച്ചൊന്ന് ആളുകൾ വരട്ടെ എന്ന് നോക്കിയിരിക്കാൻ തിയേറ്ററുകാർക്കോ, ഇനി ഒന്ന് കണ്ടു കളയാം എന്ന് തോന്നാൻ ജനങ്ങൾക്കോ ഓഡിയൻസിനോ കഴിയാത്തൊരു കാലഘട്ടമുണ്ട്. അപ്പോ എന്തായാലും എൻ്റെ ഒരു പടമല്ല, ഞാൻ എല്ലാ പടവും കാണുന്നതാണ്. ഞാൻ ഒരു ആഴ്ചയിൽ മൂന്നും നാലും പടങ്ങൾ പോയി കാണും. അത് ആരെന്നില്ല, ആളുണ്ടാവണമെന്നില്ല, ഹൗസ്ഫുള്ളായാലും കാണും, ഒറ്റ ആളില്ലെങ്കിലും കാണും. അങ്ങനെ ഒരാളെ ഇന്നും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എന്റെ തിയേറ്ററിലുള്ള പിള്ളേര് ചോദിക്കും, കാക്ക വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കും. ഒരാളില്ലാത്ത സിനിമക്കും കയറും. അതെന്താണ് ഈ സിനിമയെന്ന് അറിയാൻ വേണ്ടി കയറണം. എന്റെ തൊഴിലായതുകൊണ്ടും എനിക്കതിനോടുള്ള ഇഷ്ടം കൊണ്ടും കയറണം. പക്ഷെ ആളുകൾ നല്ലതാണെന്ന് അറിഞ്ഞ്, നല്ലതാണെന്ന് അറിഞ്ഞാൽ പോരാ, സൂപ്പറാണെന്ന് അറിഞ്ഞാലേ പടത്തിന് പോകുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടമാണ്. മൊബൈലുണ്ട്, ടി വി ഉണ്ട്, ഒരുപാട് മാധ്യമങ്ങളുണ്ട്, നമുക്ക് സമയം പോകും. അപ്പൊ നിങ്ങളോട് ഇത്രയും പറഞ്ഞത് ഈ മാധ്യമങ്ങൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ള മാധ്യമങ്ങളോട് അല്ലെങ്കിൽ ഓൺലൈൻ പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വലിയ പടം ചെയ്യണം, അത് നിങ്ങളുടെ ബിസിനസ്സാണ്. വലിയ പടം ചെയ്താലേ നിങ്ങളുടെ ചാനലിന് മാർക്കറ്റ് കിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ പടങ്ങളെ ഒന്ന് ബൂസ്റ്റ് ചെയ്യണം. അവരും പുതുമുഖങ്ങളാണ്, അവർക്കൊരു നല്ല കാലം വരാൻ അത് ചിലപ്പോൾ ഉപകരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ട് ഇനി ഈ പടത്തിന് വലിയ ആൾ കയറിയില്ലെങ്കിലും അവരെ ഈ ചാനലിൽ കണ്ടിട്ട് വേറൊരു പ്രൊഡ്യൂസർ അവരെ വിളിക്കാനുള്ളൊരു സാധ്യതയെങ്കിലും ഇതിൽ തെളിയുന്നുണ്ട്. അപ്പൊ ആ ഒരു നന്മ നിങ്ങൾ അമ്പത് എഴുപത്തഞ്ച് ശതമാനം നിങ്ങൾ ഈ സൂപ്പർ സ്റ്റാറുകളുടെ പടം ബൂസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ട്വന്റി ഫൈവ് പെർസെന്റ് ഇതുപോലുള്ള ചെറിയ പടങ്ങളും ഒന്ന് പ്രൊമോട്ട് ചെയ്ത് അവരെ കൂടി നിങ്ങളൊന്ന് ഓർക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനെ നിർമ്മാതാവ് ഈ കെ വി മുരളീധരൻ, അദ്ദേഹത്തോട് എനിക്ക് നന്ദിയുണ്ട്. പുതുമുഖങ്ങളെ വെച്ചൊരു പടം ചെയ്യാൻ അദ്ദേഹം കോടികളുടെ ഭയങ്കര പൈസ മുടക്കിയില്ലെങ്കിലും അത്യാവശ്യം പൈസ മുടക്കിയാണല്ലോ ചെയ്യണേ. അപ്പൊ അത് മുടക്കാൻ തയ്യാറായ അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇന്ന് നിങ്ങൾ വന്നിരിക്കുന്ന ഈ മാധ്യമ പ്രവർത്തകരോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ആ അതിൽ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഇതിലെ പ്രധാന കഥാപാത്രം ചെയ്തിരിക്കുന്ന റഫീഖ് ചുക്ലിയാണ്. അദ്ദേഹം രണ്ട് ടൈപ്പ് വേഷം ചെയ്തിട്ടുള്ള ഒരു മുപ്പത് വയസ്സുള്ള ഒരു ക്യാരക്ടറും ഒരു അറുപത് വയസ്സുള്ള ക്യാരക്ടറുമാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഇനി എല്ലാവരും ഇരുന്ന് പറഞ്ഞു.
എല്ലാ മീഡിയ പ്രവർത്തകർക്കും സ്വാഗതം. ഉരുൾ എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗാണ് നടക്കുന്നത്. ആ സിനിമയിലൊരു പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച ആളാണ് ഞാൻ. ആർട്ടിസ്റ്റുകൾ എല്ലാം ഇവിടെ ഉണ്ട്. ഇനിയും ഒരു ആർട്ടിസ്റ്റ് പോകാൻ നമ്മുടെ അടക്കമുള്ള ആർട്ടിസ്റ്റുകൾ വരാനുണ്ട്. ചിലപ്പോൾ വരും, അല്ലെങ്കിൽ അടുത്തൊരു മീറ്റിംഗിൽ നമുക്ക് കാണാം. ഈ ഒരു സിനിമയ്ക്ക് പ്രത്യേകത, ഇത് വയ ഉരുൾ എന്നാണ് സിനിമയുടെ പേരെങ്കിലും വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധമുണ്ട്. പക്ഷെ ആ കഥയല്ല. അതിനു മുമ്പ്, അതിനൊരു വർഷം മുമ്പ് ശരിക്കും വയനാട് ഉരുൾപൊട്ടൽ സമയത്ത് ഞാനും മമ്മയ്ക്കൊക്കെ ഈ കഥയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. മമ്മയ്ക്ക് തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുന്നത്, എന്നെയാണ് വെച്ച് അഭിനയിപ്പിക്കുന്നത്. രണ്ട് കഥാപാത്രമുണ്ട്, അതിന്റെ വേരിയേഷനും കാര്യങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വയനാട് ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. ഈ കഥയിലെ ഒരു പ്രമേയം എന്ന് പറയുന്നത്, സാധാരണ നമ്മളെപ്പോഴും എല്ലാ മീഡിയകളിലും പറയുന്ന ഒരു കാര്യമാണ്, ഒരു ഒരു ഇൻസിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ മുന്നൂറ്റമ്പത് നാനൂറ് പേർ ദാരുണമായി കൊല്ലപ്പെട്ടു, പത്തോ പതിനഞ്ചോ പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അത് വളരെ സന്തോഷത്തോടെ പറയാം, അത്ഭുതകരമായി രക്ഷപ്പെട്ടു, അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. സത്യത്തിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ അതിന്റെ വേദന അനുഭവിക്കുന്നവര് ഈ രക്ഷപ്പെട്ടവരാണ്. ആ രക്ഷപ്പെട്ട ഒരു വ്യക്തിയുടെ കഥ പറയുന്നതാണ് ശരിക്കും സിനിമ. അതാണ് സിനിമ സിനിമയുടെ പ്രമേയം. ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരു ഒരു മനുഷ്യൻ ഏറ്റവും സന്തോഷിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് സമ്പത്തുണ്ടാവുക, അല്ലെങ്കിൽ ഒരുപാട് സൗന്ദര്യം ഉണ്ടാവുക, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകുക എന്നുള്ളതല്ല. നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ സ്നേഹിക്കുന്നവർ നമുക്ക് ചുറ്റും ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും സന്തോഷകരമായ അവസ്ഥ. ഈ ലോകത്ത് ആരും ഇല്ലാതായി പോവുക, അച്ഛൻ, അമ്മ, സഹോദരി, ഭാര്യ, മക്കൾ, ഇവരൊന്നുമില്ലാതെ ഒറ്റപ്പെട്ട് സമൂഹത്തിൽ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഏറ്റവും ഭയാനകം. അങ്ങനെ ഒരു മനുഷ്യന്റെ കഥ പറയുന്നത്. ശരിക്കും ഈ സിനിമ കണ്ടിറങ്ങുന്നവർ ഇനി ഈ സിനിമ കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ ആ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയവർ ഓർക്കും, ശരിക്കും മരണപ്പെട്ടു പോയവരല്ല, അതിൽ ബാക്കിയായവരാണ്. അവരാരും ഒരു കുറ്റവും ചെയ്തിട്ടില്ല. നമുക്കൊന്നും സംഭവിക്കാത്തത് നമ്മുടെ ഗുണം കൊണ്ടല്ല, സംഭവിച്ചു പോലെ അവരെ തെറ്റുകൊണ്ടല്ല, പ്രകൃതി നടത്തുന്ന ഒരു ദുരന്തമാണ്. ഒരു തെറ്റും ചെയ്യാതെ ഈ ലോകത്ത് ഒരു മോശം പ്രവൃത്തി ചെയ്യാതെ ദുഃഖം അനുഭവിക്കുന്ന ആളുകളുടെ കഥ. അങ്ങനെ അങ്ങനെ കുറേ പേര് ഈ കഥാപാത്രം പോലെ ഒരുപാട് പേരുണ്ട് ഈ ലോകത്ത്. ശരിക്കും അങ്ങനെ ഞാനെന്ന് അവതരിപ്പിച്ച കഥാപാത്രത്തിൽ ഒരു കുട്ടിയെ കാണുമ്പോൾ അതുപോലെ ഒരു മകളെ എനിക്കുണ്ടായിരുന്നില്ലേ, ഒരു മകളുടെ കുട്ടി എനിക്കുണ്ടായിരുന്നില്ലേ, ഒരു സ്ത്രീയെ കാണുമ്പോൾ ഇതേപോലെ ഒരു സഹോദരിയോ ഒരു ഭാര്യയോ എനിക്കും ഉണ്ടായിരുന്നില്ലേ, ഞാൻ ഇന്ന് ആ ഉരുൾ പൊട്ടിയില്ലായിരുന്നുവെങ്കിൽ ആരായിരുന്നു എന്നൊക്കെ ചിന്ത ആ ദുഃഖം പേര് ആത്മഹത്യ ചിലപ്പോൾ പേടിയായിരിക്കും. ചിലപ്പോൾ പലരും ആത്മഹത്യക്ക് വേണ്ടി തയ്യാറാണ്. ദൈവം തിരിച്ചു വിളിക്കുന്നത് വരെ പത്തോ മുപ്പതോ നാൽപ്പതോ വർഷക്കാലം മറ്റുള്ളവർ സുഖസൗകര്യത്തോട് ജീവിക്കുന്ന കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ആയല്ലോ എന്നോർത്ത് ആ ദുഃഖം പേര് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അത്തരം മനുഷ്യരുകൾ വയനാട് ദുരന്തത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് നടന്ന ഒരുപാട് ഇൻസിഡന്റുകൾ ബാക്കിയായ ആൾക്കാരുണ്ട്. അവരുടെ കഥയാണ് ഈ സിനിമ പറയുന്നത്. തീർച്ചയായും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. തിയേറ്ററിൽ പോയി കാണ ജനം കാണണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തകർ പ്രൊമോട്ട് ചെയ്യണം. ഇപ്പൊ ഞങ്ങളൊന്നും സിനിമ ഒരുപാട് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്. ഇതിനു മുമ്പ് നമ്മൾ അമീക്കാരെടുത്ത ഗോഡ്സ് ഓൺ പ്ലെയേഴ്സ് എന്നൊരു സിനിമ ഉണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ട് കഴിഞ്ഞപ്പോഴാണ് ഇത് തിയേറ്ററിൽ വന്ന സിനിമയായിരുന്നു, വളരെ നല്ല സിനിമയാണല്ലോ, ഇത് തിയേറ്ററിൽ ഒന്ന് കാണണമായിരുന്നു എന്ന് ഒരുപാട് പേര് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അമ്മീക്കാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റ് അവാർഡൊക്കെ പോയ സിനിമ അവർ പോലും കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞു. പക്ഷെ തിയേറ്ററിൽ ആരും കയറി കണ്ടില്ല. ഒരാഴ്ച പോലും ആ സിനിമ ഫുള്ളായിട്ട് തിയേറ്ററിൽ ഓടിയിട്ടില്ല. പക്ഷെ അത്തരം സിനിമകൾ നമ്മൾ കാണാതെ പോകുന്നുണ്ട്. ഇതിപ്പോ നമ്മുടെ സിനിമ മാത്രമല്ല, പല സിനിമകളും നടന്മാരുടേതായാലും നടന്മാരല്ലെങ്കിലും നല്ല സിനിമകൾ പലതും കാണാതെ പോകുന്നുണ്ട്, ജനം അറിയാതെ പോകുന്നുണ്ട്. അപ്പൊ ഈ സിനിമ ഒരിക്കലും ആരും കാണാതെ പോകരുത്, പൊതുജനം അറിയാതെ പോകരുത്. അതുപോലെ നിങ്ങളെ പോലെയുള്ള സോഷ്യൽ മീഡിയ പരമാവധി പ്രചരണം കൊടുത്തുകൊണ്ട് ഈ സിനിമ വിജയിപ്പിക്കണം. ഈ സിനിമ വിജയിക്കുന്ന നല്ലൊരു മെസ്സേജ് ഈ സിനിമയിലുണ്ട്. രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് ആസ്വദിക്കാനുള്ള എല്ലാ ഘടകങ്ങളും സിനിമയുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ ആ ഒരു ആ ഒരു പ്രധാന കഥാപാത്രത്തെ, അത് അത്തരം ഒരുപാട് കഥാപാത്രങ്ങളിൽ നിന്ന് പല ഇൻസിഡന്റും ബാക്കിയായി കിടപ്പുണ്ട്. അത്തരം മനുഷ്യരെ കുറിച്ച് ഓർക്കാനൊരു അവസരമാണ്. അതുമാത്രമല്ല, നമ്മളെ പോലെ പൊതുവെ നമ്മൾക്ക് ഒന്നും സിനിമയിലെ വലിയ ആർട്ടിസ്റ്റ് ആയിട്ടില്ല, സിനിമയ്ക്ക് പുറത്താണ് കടക്കാൻ വേണ്ടി ഇങ്ങനെ പടിവാതിക്കൽ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പൊ ഞങ്ങൾക്കൊരു എൻട്രിയാണ് നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾക്ക് തരേണ്ടത്. ഈ സിനിമ, ഒരു സിനിമ വിജയിക്കുമ്പോഴേ ആളുകൾ ശ്രദ്ധിക്കപ്പെടും. അപ്പൊ വിജയിക്കുന്ന ഒരു സിനിമ ഉണ്ടാകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഇവിടെ വന്ന മുഴുവൻ സോഷ്യൽ മീഡിയ മാധ്യമ പ്രവർത്തകരോട് നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ടീന ടീന ഭാട്ടിയ എന്നാണ് മുഴുവൻ പേര്. ഡൽഹി മലയാളിയാണ്. ടീന ഒരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, പുള്ളി എന്നാണ് അതിൻ്റെ പേര്. അപ്പോ അത് ആ റിലീസായ ചിത്രമാണ്. അപ്പൊ രണ്ടാമത്തെ സിനിമയാണ് ഉരുള്. ബോംബെയിലാണ്, ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഇന്നിപ്പോ ഇതിനു വേണ്ടി ഇന്ന് വന്നതാണ്. അപ്പോ ഒരു രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ടീനയെ ക്ഷണിക്കും.
Thank you so much. ഇതെന്റെ first press meeting. <laughs> I am first time looking for everyone right now and I am really happy. പിന്നെ രണ്ട് വാക്ക് ഉരുൾപൊട്ടിന്റെ बारे में, it's just this that I am very lucky mummy sir എനിക്ക് ചാൻസ് കൊടുത്ത്. ഞാൻ ഇനി വർക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട് മമ്മി സാറുടെ കൂടെ. പിന്നെ ഈ സ്റ്റോറി എനിക്ക് ഞാൻ കേട്ടപ്പോൾ it was very emotional for me to handle. പിന്നെ ആക്ടിങ് ചെയ്യുമ്പോൾ അത്ര ഇമോഷണൽ ഇല്ല. Means everyone in the crew, everyone made me happy and everyone made me comfortable. അതൊരു നല്ലതായിട്ട് എൻ്റെ അഭിനവം അങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് സിനിമാകരിൽ വരുമ്പോൾ I will love to see reactions of people and അത്രേ ഉള്ളൂ. Thank you so much.
അടുത്ത ഇതിൽ ഒരു അമ്മയുടെ കഥാപാത്രം ചെയ്ത സംഗീത സംഗീത.
ആദ്യം തന്നെ മമ്മി സാറിനോട് thanks പറയുന്ന ഒരു നല്ല ഓപ്പർച്യൂണിറ്റി തന്നേന്. ഇത് ഒരു ഫസ്റ്റ് ഫിലിമാണ് എൻ്റെ. ഇതിനു മുമ്പേ ഒന്നും അഭിനയിക്കുകയോ, നമ്മൾ യൂഷ്വലി ഇൻസ്റ്റാഗ്രാമോ ടിക്ടോക്കോ ചെയ്യാറേ ഉള്ളൂ. പക്ഷെ സാർ അത് കണ്ടുകൊണ്ട് നമ്മൾ എങ്ങനെ ചെയ്യുന്നുള്ള അഭിനയം പറഞ്ഞു തരികയും അതിനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ്, സാർ ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആള് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തരുമ്പം അത് അഭിനയിക്കാനുള്ളതായാലും അതിൽ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു തരും. അത് എനിക്ക് തോന്നി ഈ ഉരുൾ മൂവിനകത്ത് നിന്ന് നിങ്ങൾക്കത് മനസ്സിലാവും കാണുമ്പം തന്നെ എത്രമാത്രം സർ എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ മൂവി നിങ്ങളുടെ പ്രേക്ഷകരുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടും. പിന്നെ അതുപോലെ തന്നെ സാർ നേരത്തെ പറഞ്ഞു, ഈ നിങ്ങൾ തന്നെയാണ് അത് വിജയിപ്പിക്കേണ്ടത്. അപ്പം തീർച്ചയായും അത് പോയി കാണണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അതിനെ വിജയിപ്പിക്കുകയും ചെയ്യണം. ഒരു ഹാർട്ട് ടച്ചിങ് മൂവിയാണത്. കണ്ടിറങ്ങുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. Thank you.
ഈ ചിത്രത്തിലൊരു മീഡിയ റിപ്പോർട്ടറായിട്ട് ആ നിങ്ങളായിട്ട് ഉള്ള ഒരാളായിട്ട് അഭിനയിച്ചതാണ് ഗ്രേഷ്യ അരുൺ. ഗ്രേഷ്യയെ ക്ഷണിക്കും.
Thank you sir. എന്തായാലും വളരെയധികം സന്തോഷം, കാരണം ഇങ്ങനെ ഒരു ചിത്രത്തിൽ ഒരു റോൾ എനിക്ക് ചെയ്യാൻ സാധിച്ചതിൽ. അപ്പം ഇതിലെന്തായാലും നമ്മുടെ കേരളത്തിൽ ഒട്ടാകെ നടന്ന ഒരു ദുര ആ ദുരന്തം നമുക്ക് അറിയിക്കാൻ സാധിച്ചത് പൂർണ്ണ പിന്തുണ നൽകിയത് നമ്മുടെ ന്യൂസ് ചാനലുകളും ന്യൂസ് റിപ്പോർട്ടേഴ്സും എല്ലാവരും തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പങ്ക്, ഒരു ചെറിയൊരു അംശം എനിക്കതിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ഇത് കാണുക, ഞങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി അനുഗ്രഹിക്കുക. ഒരുപാട് പറയുന്നില്ല. Thank you so much മമ്മിക്ക. എല്ലാവർക്കും, എൻ്റെ ക്രൂവിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി.
ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറയാം.
എന്തെങ്കിലും ഈ ചിത്രത്തിനെ കുറിച്ച് ചോദിക്കാനുണ്ടെങ്കിൽ.